നമസ്കാരം. എക്സ്പേർട്ട് എഡ്യൂടെക് അഡ്മിഷൻ ഗൈഡൻസ് എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നടന്നത് വ്യാപക തട്ടിപ്പെന്ന് വിലയിരുത്തി പോലീസ്. സ്ഥാപന ഉടമയായ മെൽജോ തോമസ് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. ബംഗളൂരുവിലുള്ള കോളേജിൽ ഹോട്ടൽ മാനേജ്മെന്റ്, നേഴ്സിംഗ് കോഴ്സുകൾക്ക് അഡ്മിഷൻ തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് പണം വാങ്ങി നിരവധി പേരെയാണ് ഇയാൾ തട്ടിപ്പിനിരയാക്കിയത്. ഇയാൾക്കെതിരെ നിരവധി പരാതികളാണ് Ernakulam ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ മാത്രം ലഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. Ernakulam വളഞ്ഞമ്പലത്തിന് സമീപമാണ് എക്സ്പേർട്ട് എഡ്യൂടെക് അഡ്മിഷൻസ് ഗൈഡൻസ് എന്ന സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. കോഴ്സുകൾക്കായി സീറ്റ് തരപ്പെടുത്തി നൽകാനായി വിദ്യാർത്ഥികളിൽ നിന്നും 2.5 ലക്ഷം രൂപ വീതമാണ് വാങ്ങിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. പലരുടെയും സർട്ടിഫിക്കറ്റുകളും ഇയാൾ വാങ്ങിയെടുത്തിട്ടുണ്ട്. ചിലരെ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമില്ലാത്ത കോളേജുകളിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുത്ത് കബളിപ്പിച്ചതായും വ്യക്തമായി. ബംഗളൂരുവിലുള്ള കോളേജുകളിലേക്കാണ് ഇയാൾ വിദ്യാർത്ഥികൾക്കായി സീറ്റുകൾ തരപ്പെടുത്തി നൽകിയിരുന്നതെന്നാണ് സൂചന. ഇതിനാൽ അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കാനും സാധ്യതയുണ്ട്. പോലീസിന് കിട്ടിയ ആദ്യ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചെങ്ങന്നൂർ സ്വദേശി മെൽജോ തോമസ് അറസ്റ്റിലായത്. മെൽജോ തോമസ് നടത്തിയിരുന്ന സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയപ്പോൾ പരാതിക്കാരി നൽകിയ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇയാൾ പിടിച്ചു വെക്കുകയായിരുന്നു. സർട്ടിഫിക്കറ്റുകൾ തിരികെ ആവശ്യപ്പെട്ടപ്പോൾ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി. പരാതിക്കാരിയെക്കുറിച്ച് ഇയാൾ ദുഷ്പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. ഇത് വലിയ മാനസിക വിഷമമാണ് ഉണ്ടാക്കിയതെന്നും പരാതിക്കാരി പറയുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഗൗരവ കുറ്റകൃത്യം ബോധ്യപ്പെട്ടത്. സർട്ടിഫിക്കറ്റ് തിരികെ നൽകണമെന്ന ആവശ്യവുമായി പരാതിക്കാരിയുടെ പിതാവ് മെൽജോ തോമസിനെ ബന്ധപ്പെട്ടിരുന്നു. പിതാവിനെ ഇയാൾ അസഭ്യം പറഞ്ഞിരുന്നു. കൂടാതെ പരാതിക്കാരി താമസിക്കുന്ന ഹോസ്റ്റലിൽ കയറി ആക്രമിക്കുമെന്നും ഇയാൾ ഭീഷണിപ്പെടുത്തി. പെൺകുട്ടിയെ അപമാനിക്കാൻ ശ്രമിച്ചതിനും ഇയാൾക്കെതിരെ പരാതിപ്പെട്ടവരെ ഭീഷണിപ്പെടുത്തിയതിനും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെച്ചതിനും ഇയാളുടെ പേരിൽ സൗത്ത് സ്റ്റേഷനിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 10-ഓളം പരാതികൾ നിലവിൽ ഇയാളെക്കുറിച്ച് സൗത്ത് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ 296, 75(1), 75(4), Kerala പോലീസ് ആക്ടിലെ 120 ഒ പ്രകാരമുള്ള വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. എന്നാൽ മെൽജോ തോമസിനെതിരെ പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. തട്ടിപ്പിൽ കൂടുതൽ പേർ പങ്കാളികളായിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്.